ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് മലയിഞ്ചിയുടെ ഒരു സോപ്പ് ഉണ്ടാക്കിയാലോ? നല്ല സോപ്പാണ് ഇത്. മലയിഞ്ചി കൊണ്ട് ആരും അധികം ഉണ്ടാക്കാറില്ല. ഇത് ചുണങ്ങ് പോകാനും പാടുകളൊക്കെ പോകാനും ഉള്ളതാണ്. എങ്ങനെ സോപ്പ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ആര്യവേപ്പില, മലയിഞ്ചി നല്ല ചിരണ്ടി കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് ഞുറുക്കിയതാണിത്. അതിനകത്തിട്ട് നമുക്ക് ആര്യവേപ്പിലയും കൂടി ഇട്ട് നമുക്കൊന്ന് മിക്സിയിലൊന്ന് അരച്ചുകൊണ്ട് വരാം. സ്വല്പം വെള്ളമേ ഒഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ഗുണം കിട്ടത്തില്ല. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരച്ചുകൊണ്ട് വന്ന് ഇത് അരച്ച ശേഷം പിഴിഞ്ഞതാണ്. അതിനകത്തോട്ട് ഞാനൊരു 5 വിറ്റാമിൻ ഇ ഗുളികയാണ് എടുത്തിരിക്കുന്നത്. 5 വിറ്റാമിൻ ഇ ഗുളിക എടുത്തു. ഇനി ഇത് നേരത്തെ എനിക്കൊരു ശംഖുപുഷ്പത്തിൻ്റെ സോപ്പിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു, അത് നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ ഇത് നമ്മൾ അതിന് ശേഷം അതിനകത്തോട്ട് 1 ടീസ്പൂൺ ഒലിവ് ഓയിൽ, പിന്നെ 1 ടീസ്പൂണ് അലോവേറ ജെല്ലും, പിന്നെ 1 ടീസ്പൂണ് ഗ്ലിസറിന്, പിന്നെ 1 ടീസ്പൂൺ കസ്തൂരി മഞ്ഞളിൻ്റെ പൗഡർ കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ 600 ഗ്രാം സോപ്പ് ബേസാണ് എടുത്തിരിക്കുന്നത്. 600 ഗ്രാം സോപ്പ് ബേസ് എടുക്കുമ്പോൾ നമുക്കിതെല്ലാം കൂടെ കൂട്ടി ഒരു 60 മില്ലി വേണം. ഒരു 60 ഗ്രാമും കൂടെ നമുക്ക് എക്സ്ട്രാ ചേർക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കൂടെ എനിക്കൊരു 60 ഗ്രാമുണ്ട്, അതാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. സോപ്പ് ബേസ് മെൽറ്റാക്കുന്ന എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പിന്നെ കാണിക്കാഞ്ഞത്, എപ്പോഴെപ്പോഴും കാണിക്കണ്ടല്ലോ എന്നോർത്താണ്. അപ്പം നമ്മൾ കൂട്ടി വെച്ചിരിക്കുന്ന ആ മിക്സ് ഇതിനകത്തോട്ട് ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിനോട് ചേർത്ത് യോജിച്ച് വരണം. ഞാനിത് കളറൊന്നും ചേർക്കാറില്ല, എക്സ്ട്രാ കളറുകളൊന്നും ചേർക്കാറില്ല, ഇതിൻ്റെ തന്നെ കളറുകളാണ്. അപ്പം നല്ലതാണ്. ഇതിനിപ്പോൾ ഇത് അതിനകത്ത് യോജിച്ച ശേഷം നമുക്ക് താത്ത് വെച്ചിട്ട് സ്മെല്ല് ഇതിനകത്തോട്ട് ചേർക്കാം. ഞാൻ ഒരു 2 ടേബിൾ സ്പൂണ് സ്മെല്ല് ഒഴിച്ചിട്ടുണ്ട്. നല്ല ബ്രൂട്ടിൻ്റെ സ്മെല്ലാണ് ചേർത്തിരിക്കുന്നത്, നല്ല മണമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ആർക്കെങ്കിലും സോപ്പ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, ഞാൻ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഇത് ഏറ്റവും നല്ലതാണ്. ഒരു ചുണങ്ങുണ്ടെങ്കിലും ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിലും എല്ലാം പോകുന്നതാണ്. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ ബൈ. Thanks for watching.